Good morning. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ആമ്പലുകൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താമരയും, താമര ഒരു വെറൈറ്റി ഉള്ളൂ കേട്ടോ, അത് നമുക്ക് ആ തന്നെ സെയിലിനുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റിയുടെ പേരും അതുപോലെ തന്നെ അതിന്റെ റേറ്റും നമ്മളിതാ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താമര വരുന്ന ഈ ഒരു വെറൈറ്റി മാത്രമാണ് താമര നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ പല റേറ്റിലുള്ള ട്യൂബറുകൾ നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപ മുതലുള്ള ട്യൂബർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓരോന്നിന്റെയും ട്യൂബറിന്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 50, 200, 100 ഒക്കെ റേറ്റിൽ 150, അങ്ങനെ 4 റേറ്റിലും നമുക്കതിന്റെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അല്ലാതെ കുറച്ച് പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഇത് നമ്മളിതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അത്യാവശ്യം ഒരു കുറഞ്ഞ വിലയിൽ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം വൺ ഷോട്ട് പ്ലാന്റിന്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നതെന്ന് പ്രത്യേകം എടുത്ത് പറയുകയാണ് കേട്ടോ. ഇത് 40 രൂപയാണ് നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് 30 രൂപയാണ് റേറ്റ്. അടുത്ത നമുക്ക് കുറച്ച് കലേഡിയം ഉണ്ട്. കലേഡിയം നമുക്ക് നോർമലി ഉള്ള വെറൈറ്റീസൊക്കെ തന്നെയാണ്. 30 രൂപയാണ് റേറ്റ്. ഇതും 30 രൂപ തന്നെയാണ് റേറ്റ്. ഈ പ്ലാന്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഒരു ടൈമിൽ ഇതിൽ പുഴുവുണ്ടാകും എന്നൊരൊറ്റ കാരണം കൊണ്ട് എനിക്ക് ഈ പ്ലാന്റേ എനിക്കിഷ്ടമല്ല. പക്ഷേ എന്തോ പുഴു ഭയങ്കരമായിട്ട് വരുന്ന ചെടികളെല്ലാം ഒന്നും എനിക്കിഷ്ടമല്ല. കാരണം പുഴുവിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. പേടിയാണോ എന്ന് ചോദിച്ചാൽ പേടിയല്ല, പക്ഷെ എന്തോ എനിക്കത് എന്തോ പോലെ. പാമ്പിനെ എനിക്ക് പക്ഷേ പേടിയില്ല, എനിക്ക് പുഴുവിനെ ഭയങ്കര പേടിയാണ്. എന്തോ ഞാനങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ആ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളൊക്കെ വളർത്തില്ല. പുഴുവൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ചെടി തന്നെ വെട്ടാനും ഞാൻ ചിലപ്പോൾ ടൈമിലൊക്കെ തയ്യാറാവും കേട്ടോ. അത്രയ്ക്ക് പേടിയാണ്. ഓ, ഞാനെന്തോ അങ്ങനെ. എന്നെപ്പോലെ പുഴുപ്പേടിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഈ കൂട്ടത്തിൽ വെറുതെ ഒരു രസത്തിന് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് 20 രൂപയാണ് റേറ്റ്. ഇത് 15 രൂപയാണ് റേറ്റ്. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പ്ലാന്റെങ്കിലും കയ്യിലില്ല അങ്ങനെയുള്ളവർക്കൊക്കെ ഇതാ ഇങ്ങനെ ഒരു കുറഞ്ഞ വിലയിൽ വരുന്ന വീഡിയോസിലുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാൻ സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ പ്ലാന്റുകൾ കിട്ടുകയും ചെയ്യും, നമുക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിൽ കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് 30 രൂപയാണ്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസും വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ. അതാ നമ്മുടെ സിംഗിൾ പെറ്റലാണ്, 30 രൂപയാണ് റേറ്റ്. എന്റെ ശംഖുപുഷ്പത്തെ നിറച്ച് പൂവുണ്ടായിട്ട് വേണം അത് പറിച്ച് സോപ്പ് ഉണ്ടാക്കാനെന്നോർത്ത് ഞാനിരിക്കുന്നത്. ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മൾട്ടി പെറ്റൽ കുറേ തൈ ഉണ്ടായിരുന്നു. ഞാൻ പറിച്ച് എങ്ങോട്ടൊക്കെയോ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം ഭയങ്കര വാടിപ്പോയി. 2 ദിവസം വെള്ളം ഒഴിച്ചില്ല, അതേ ഉള്ളൂ കേട്ടോ കാരണം. അപ്പോൾ ഇത്രയും പ്ലാന്റൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനുള്ളത്.